എല്ലാവർക്കും നമസ്കാരം. കൊച്ചുവേളിയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന അന്ത്യോദയ ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ ഇനി മുതൽ തിരുവനന്തപുരം നോർത്ത് എന്നായിരിക്കും അറിയപ്പെടുന്നത്. എല്ലാ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും രാത്രി ഒമ്പത് ഇരുപത്തഞ്ചിനാണ് ഈ ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെടുന്നത്. പൂർണ്ണമായും അൺറിസർവ്ഡ് കോച്ചുകൾ ഉള്ള ട്രെയിനാണ് അന്ത്യോദയ എന്ന് പറയുന്നത്. ഈ ട്രെയിനിന് സ്റ്റോപ്പുകൾ വളരെ കുറവാണ്. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും മാത്രമാണ് ഇത് നിർത്തുന്നത്. അതുകൊണ്ട് വേഗത്തിൽ തന്നെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാം. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ഞായർ, വെള്ളി ദിവസങ്ങളിലും മംഗലാപുരത്ത് നിന്ന് രാത്രി എട്ട് പത്തിനാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ നൂറ്റി മുപ്പതിലധികം വീഡിയോകൾ ഉണ്ട്. ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റിൽ ഇതുപോലെ എല്ലാ ട്രെയിനിന്റെയും ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ദയവായി വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.